ശരിക്കും അങ്ങനെ അമ്മയുമായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ എന്തായിരിക്കും സലീംകുമാർ ചോദിക്കുക?
ഒന്നുമില്ല. എന്താണ് അവിടെ അമ്മ ഇവിടെ പലരും പറയുന്നുണ്ട് അവിടെ സ്വർഗമുണ്ട് നഗരമുണ്ട് എന്നൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടാ? ഇന്നാളൊരു ഒരു മൊല്ലാക്ക പറയണ്ടായിരുന്നു, സ്വർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴകളാണത്രേ. ഒന്ന് തേനിന്റെ പുഴ, ഒന്ന് പാലിന്റെ പുഴ, ഒന്ന് മദ്യത്തിന്റെ. എന്ത് വൃത്തികേടായിരിക്കും പുഴയെ കൂടി പാലൊഴുകുന്നത്. അതൊക്കെ നമ്മൾ ഒരു കുപ്പിയിൽ വാങ്ങിക്കുമ്പോൾ അതിന്റെ സൗന്ദര്യം.
നടൻ സലീം കുമാർ സാമൂഹികമായതും രാഷ്ട്രീയപരമായതും ഇപ്പോൾ മതപരമായ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് യോജിക്കാറുണ്ട്. എന്നാൽ ചിലത് നല്ലത് പറഞ്ഞതും കൂടി നശിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഇവിടെ ഒരു അഭിമുഖത്തിൽ സലീം കുമാർ ഒരു ഉത്തരം നൽകിയത് നിങ്ങൾ കണ്ടല്ലോ. ഇതിന് അൻസാരി സുഹ്രി ആലപ്പുഴ ഉസ്താദ് നൽകിയ മറുപടിയാണ് ഈ വീഡിയോ.
പക്ഷെ കുപ്പിയിലാണ് പാല് തരാമെന്ന്, സ്വർഗീയ സന്തോഷങ്ങളിൽ വലുത് കുപ്പിയിൽ പാല് തരുമെന്നാണെങ്കിൽ അപ്പ സലീമേട്ടൻ എന്താ പറയുക? അപ്പ സലീമേട്ടൻ പറയുന്ന മറുപടി ഇതാണ്: പത്തറുപത് വർഷം ഈ ഭൂമിയിൽ ജീവിച്ച് മാതാപിതാക്കളെ നോക്കി സന്താന പരിപാലനം നടത്തി മദ്യപിക്കാതെ വ്യഭിചരിക്കാതെ നാട്ടുകാർക്ക് ശല്യമില്ലാതെ ജീവിതത്തിൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ നല്ലൊരു ശതമാനം ദാനം ചെയ്ത് ഏറ്റവും ഉത്കൃഷ്ടനായി ഈ ഭൂമിയിൽ ജീവിച്ച അവസാനം ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെട്ടതിന് എനിക്ക് തന്നത് ഒരു കുപ്പി പാലാണ് പോലും. എന്താ അവസ്ഥയല്ലേ മനുഷ്യൻ്റെത്? ഇതാണോ ദൈവം? ഈ ഒരു കുപ്പി പാല് തരാൻ വേണ്ടിയാണോ ഈ ദൈവം നമ്മളെ ഈ ഭൂമിയിൽ കൊണ്ട് ഈ കഷ്ടപ്പാടൊക്കെ പെടുത്തിയത്? എത്രയോ ആളുകൾ രോഗം കൊണ്ടും പ്രയാസം കൊണ്ടും ഒക്കെ വിഷമിക്കുന്നുണ്ട്. ദൈവം അവരോട് പറഞ്ഞു, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നതിനൊക്കെ അപ്പുറമാണെന്ന്. ആ മനുഷ്യര് ഈ രോഗവും പ്രയാസവും പലതും കൊണ്ട് വിഷമിക്കുന്ന മനുഷ്യര് ഒടുവിൽ ഈ ഭൂമിയിൽ അതിനോടൊക്കെ മല്ലിട്ട് ക്ഷമിച്ച് അവസാനം മരിച്ചു ചെല്ലുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഒരു കുപ്പി പാല്.
മറ്റുള്ളവരുടെ വിഷയത്തിൽ എന്തിനാണ് ആശങ്കപ്പെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് അൻസാരി ഉസ്താദ് സലീം കുമാറിനോട് മറുപടി പറയുന്നത്. സ്വർഗത്തിൻ്റെ അനുഭൂതികളെക്കുറിച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ആ സമൂഹത്തെ സ്വർഗീയ അനുഭൂതിയുടെ പേരിൽ പലതരത്തിൽ നാം പരിഹസിക്കുമ്പോഴും ഇതൊക്കെ ലഭ്യമാകണമെങ്കിൽ എന്തെല്ലാം ചെയ്യണമെന്നാണ് ആ സമൂഹത്തോട് പറഞ്ഞതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്വർഗത്തിൽ പോയാൽ തേനിൻ്റെ പുഴ, പാലിൻ്റെ പുഴ എന്നെല്ലാം വേദഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഇതൊക്കെ ഒരാൾ മരിച്ചു ചെന്നാൽ ഇതൊക്കെ അങ്ങോട്ട് എടുത്തു കൊടുക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് ഇതെല്ലാം ആർക്കാണ് കിട്ടുക, എന്ത് ചെയ്താലാണ് ലഭിക്കുക എന്നെല്ലാം ഈ വേദം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കളെ നന്നായി നോക്കണം, നിങ്ങളുടെ സ്വർഗം പോലും മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണെന്ന് പറയുമ്പോൾ അവർ എത്ര മഹത്വമുള്ളവരാണെന്ന് മനസ്സിലാക്കുക. അവരെ നന്നായി സംരക്ഷിക്കുന്നവർക്ക് സ്വർഗം ലഭിക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾ അനാഥകൾ, വിധവകൾ, ഇവരെ നിങ്ങൾ സംരക്ഷിക്കണേ, ചേർത്ത് പിടിക്കണേ. നിങ്ങൾ മദ്യപിക്കരുത്. മദ്യപാനം കൊണ്ട് നിങ്ങൾക്ക് മാത്രമല്ല സമൂഹത്തിന് മുഴുവനും ദ്രോഹമാണ്. ഞാൻ ഇന്ന് നടന്നു വരുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ച നിങ്ങൾ നോക്ക്. ഞാൻ ഇന്ന് നടന്നു പോയ വഴിയിൽ കണ്ടൊരു കാഴ്ച നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഒരാള് മദ്യപിച്ച് വഴി കിടക്കുകയാണ്, ലക്കിട്ട് കിടക്കുകയാണ്, എന്തൊക്കെയോ അസഭ്യവും വിളിച്ചു പറയുന്നുണ്ട്. ഈ മനുഷ്യൻ ഇതൊക്കെ ചെയ്തു കൂട്ടുമ്പോഴും ഇത്തരം തിന്മകളിലേക്ക് പോകാതെ ധർമ്മനിഷ്ഠയോടുകൂടി സമൂഹത്തിന് ഉപദ്രവമില്ലാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ. അങ്ങനെ ജീവിക്കുന്നവർക്ക് സ്വർഗം തരാമെന്നും ദൈവം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ലഹരിയില്ലാത്ത മദ്യം തരാമെന്നും ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വ്യഭിചരിക്കരുതേ. ആ വ്യഭിചാരം കൊണ്ട് വലിയൊരു കുടുംബം തകർന്നു പോകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഒക്കെ അതിനൊക്കെ അത് വിഘാതമുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ വ്യഭിചാരത്തോട് അടുത്തുപോലും പോകരുത്, വ്യഭിചാരത്തിലേക്ക് കൂട്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. എന്നാൽ നിങ്ങൾക്ക് ഞാൻ വാഗ്ദാനം ചെയ്തു സ്വർഗമാണ്. നിങ്ങൾ രോഗികളെ ചേർത്ത് പിടിക്കണേ, അബലകളായ സ്ത്രീകളെ നിങ്ങൾ ചേർത്ത് പിടിക്കണേ. എന്തിനേറെ നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിന്റെ രണ്ടര ശതമാനം നിർബന്ധമായിട്ട് നിങ്ങൾ ദാനം ചെയ്യണേ. നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്നാ പറഞ്ഞത്.
സ്വർഗത്തിൻ്റെ ആനുഭൂതികളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ അനുഭൂതികൾ ലഭിക്കുന്നവരെ കുറിച്ച് പറഞ്ഞാലല്ലേ ആളുകൾക്ക് ഇതെല്ലാം ബോധ്യമാകൂ. ഇതൊക്കെ മറച്ചു വെച്ച് ചില കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ ഒരു സമൂഹത്തെ പരിഹസിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം.
ഇനി ഇതൊന്നുമില്ല എന്ന് പറയുന്നവർ, ഈ സ്വർഗമില്ല, അതിനുവേണ്ടി ആരും ധർമ്മം ചെയ്യണ്ട എന്ന് പറയുന്നവർ, ഇവർ ഓരോരുത്തരെയും അവർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം എന്താണെന്ന് നിങ്ങളൊന്ന് സമഗ്രമായി പഠിച്ചു നോക്കും. ഈ സ്വർഗത്തെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ആക്ഷേപിക്കുന്ന മനുഷ്യർ ഇവിടെ ഉണ്ടാക്കി തീർത്ത പുതിയ ബദൽ സംവിധാനം എന്തൊക്കെയാണ്, പുതിയ ആശയങ്ങൾ എന്തൊക്കെയാണ്? കൺസെന്റ് ഉണ്ടെങ്കിൽ സ്വന്തം പെങ്ങളെ, സ്വന്തം മാതാവിനെ വരെ ഭോഗിക്കാമെന്ന് പറഞ്ഞ ആളുകൾ ഇവിടില്ലേ? ഈ മൈത്രേയൻ എന്ന് പറഞ്ഞവൻ സമീപകാലത്ത് പറഞ്ഞെന്താണ്? അയൽവാസി വിശന്ന് പട്ടിണി കിടക്കുന്ന സമയത്ത് നമ്മൾ അവിടെ പോയി നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഗവൺമെന്റ് നോക്കേണ്ട കാര്യമാണ്. ഒരു രോഗിയെ ചേർത്ത് പിടിക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഇവിടുത്തെ സിസ്റ്റം ഗവൺമെന്റ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം സ്വർഗമോ അല്ലെങ്കിൽ ധാർമ്മികമായ ഒരു ജീവിതമോ മുന്നോട്ട് വെക്കാത്ത വ്യവസ്ഥിതികൾക്ക് പറയാനുള്ളത് ഇത്തരം അരാജകത്വവാദങ്ങളാണ്. എന്നാലോ സ്വർഗം വാഗ്ദാനം ചെയ്ത് പറഞ്ഞ മതം, ആ മതം മുന്നോട്ട് വെച്ച് നിങ്ങൾക്ക് സ്വർഗം യഥേഷ്ടം നിരുപാധികം തരാമെന്നല്ല പറഞ്ഞത്. മറിച്ച് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഏറ്റവും ഉത്കൃഷ്ടരും ഉത്തമരായ മനുഷ്യരായി നിങ്ങൾ ജീവിക്കണം.
സ്വർഗം ലഭിക്കാനുള്ള മാർഗങ്ങളാണിവ. അല്ലാതെ ഒരു മുസ്ലിം പേര് മാത്രമുള്ള ഒരാൾ എങ്ങനെയെങ്കിലും ജീവിച്ച് അയാൾക്ക് തോന്നിയ പോലെ നടന്നാൽ സ്വർഗത്തിൽ ദാ തേനിൻ്റെ പുഴ, പാലിൻ്റെ പുഴ എന്നല്ല പറഞ്ഞത്. ഇവിടെ മാന്യമായി ധർമ്മനിഷ്ഠമായി ജീവിക്കുന്നവർക്കാണ്. സൃഷ്ടിയെ കൂടുതൽ അറിയുന്നവൻ സൃഷ്ടാവാണ്. പലതിനോടും ആഗ്രഹവും ആർത്തിയുമുള്ള മനുഷ്യൻ ഈ ഭൂമിയിലുള്ളതിനേക്കാൾ അനുഭൂതിയുള്ള നീ ആഗ്രഹിക്കുന്നതിൻ്റെ വലുത് നിനക്ക് തരാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തിന്മയെ വെടിയണം, അധർമ്മത്തെ വെടിയണം. അതെല്ലാം ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കിയതിൻ്റെ പേരിൽ നിനക്ക് മറ്റൊരു ലോകത്ത് ദൈവം തരാമെന്നാണ് വേദങ്ങൾ മനുഷ്യനോട് പറഞ്ഞത്.
അവസാനമായി ഉസ്താദ് സലീം കുമാറിനോട് പറഞ്ഞത്, ഇതിനൊക്കെ പരിഹസിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചെങ്കിൽ നന്നായേനെ എന്ന് പറഞ്ഞിട്ടാണ് അൻസാരി ഉസ്താദ് മറുപടി നിർത്തിയത്.